LKGയിലാണോ UKGയിലേക്കാണോ ചേർക്കേണ്ടത്?
അതിലേതാണെന്ന് വെച്ചാൽ മാഡത്തിന് ഇഷ്ടമുള്ള ചേർത്തോ, നല്ലതായിരിക്കണം മാത്രം.
ഓ, കാസ്റ്റ്?
കാസറ്റ് ഇല്ല, വേണേ 2 CD വാങ്ങിച്ചു തരാം. അപ്പൊ കാസറ്റ് കിട്ടാനില്ല, ഒരിടത്തും കിട്ടാനില്ല. മാഡം വേണേ അന്വേഷിച്ച് നോക്കിയാ കാസറ്റ് ഇല്ല.
സെക്സ്?
ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ വല്ലപ്പോഴൊക്കെ ഉള്ളൂ.
എടോ അതല്ല, തന്റെ കുട്ടി ആണാണോ പെണ്ണാണോ എന്ന്. ഇനി ഇവിടെ താങ്കളുടെ ഇൻകം കാണിക്കണം.
എന്തോ?
താങ്കളുടെ ഇൻകം. മിസ്റ്റർ.
അല്ലല്ല അല്ല അല്ല അല്ല, വന്നപ്പോൾ ഉള്ള ഇംഗ്ലീഷും സ്റ്റാൻഡേർഡൊക്കെ കണ്ടപ്പോ നമ്മൾ ഓർത്തില്ല ഒരു കൊച്ചിനെ ചേർക്കണമെങ്കിൽ അപ്പന്റെ ഇൻകം കാണിക്കുന്നുള്ളത്. അല്ലല്ല, അല്ല, വേണ്ട.
എടോ
അല്ലല്ല അല്ല, കുടുംബത്തിൽ വരുന്ന പെണ്ണുങ്ങൾ പറയുന്ന ഒരു വാക്കല്ല അത്, ശരിയല്ല. എന്റെ മാത്രം മതിയല്ല, കൊച്ചിനെ കാണിക്കണോ?
എടോ, ഇൻകം എന്ന് പറഞ്ഞാൽ വാർഷിക വരുമാനം, അതാണ് ഇവിടെ കാണിക്കേണ്ടത്.
ഇപ്പൊ തെറ്റിദ്ധരിച്ചിപ്പോ ഇൻകം കാണിച്ചാൽ ഇവിടെ എന്നാ പറഞ്ഞ, ഇവിടെ അംഗം പറഞ്ഞാൽ ഇപ്പൊ ഇവിടെ.
ആ പേരെന്തുവാ?
രാഘവ മേസ്ത്രി.
ഇയാളുടെ പേര് പറയാനല്ല, ചെറുക്കന്റെ പേരെന്തുവാ?
കണ്ണൻ.
കണ്ണൻ. ആ, വയസ്സായതാണോ?
എന്റെ അച്ഛനല്ല അഡ്മിഷൻ, എന്റെ മോനാ.
5 വയസ്സായതാണോന്നാ ചോദിച്ചേ.
5 വയസ്സ് കഴിഞ്ഞു.
5 വയസ്സ് കഴിഞ്ഞാ. വീട്ടുപേരെന്തുവാ?
ചക്കിറ്റ പഠിച്ചത്.
വേറെ വീട്ടുപേര് വല്ലതും ഉണ്ടോ?
വേറെ ഉണ്ടോ? അത് അപ്പുറത്തെ വീട്ടുകാർ ഇട്ടേക്കുവാ.
എന്നാ ഹെഡ് മാസ്റ്റർ വന്നിട്ട് അത് പൂരിപ്പിച്ചോളൂ.
ഓ.
അടയാളം എന്തെങ്കിലും ഒന്ന് പറഞ്ഞേ.
ഇവിടെ നേരെ ഇറങ്ങുമ്പോ ഒരു കലുങ്ക്, കലുങ്കിന്റെ അപ്പുറത്ത് ഷാപ്പ്, ഷാപ്പിന്റെ അപ്പുറത്ത് പള്ളി.
ഇയാൾ ഏത് അടയാളത്തിന്റെ കാര്യമായി പറഞ്ഞത്?
വീട്ടിലോട്ട് വരാനല്ലയോ?
ഇയാൾ അടുക്കളയിലോട്ട് പോകുന്ന അടയാളമല്ല ഞാൻ പറഞ്ഞത്.
പിന്നെ?
ദേഹത്തുള്ള എന്തെങ്കിലും അടയാളം പറഞ്ഞു തരാന്.
ഇങ്ങോട്ട് നോക്കി.
എന്നാ വൃത്തിയാ.
വണ്ടി ഇടിച്ച പാട്.
ഇയാളെ വണ്ടി ഇടിച്ച പാട് കാണാനല്ലേ ഞാൻ ഇവിടെ ഇരിക്കുന്നത്.
പിന്നെ?
എടോ, ചെറുക്കന്റെ ദേഹത്ത് വല്ല പാടോ മറുകോ ഉണ്ടെങ്കിൽ പറഞ്ഞു തരാനാ പറഞ്ഞത്.
ഇവിടെ ഒരു മറുകുണ്ടോ ചെള്ളക്ക്?
ആ.
പിന്നെ നെറ്റി അവന്റെ കൂട്ടുകാരൻ എറിഞ്ഞ് പറഞ്ഞു വെച്ചേക്കോ, ആ പാടുണ്ട്.
ആ മറുകും പാടും.
ഞാനും പാടും.
വീട്ടിൽ പോയി പാടിയാ മതി.
ഓ.
ഹോംവർക്ക് ചെയ്യാത്തവർക്ക് ഇങ്ങോട്ട് വന്നേ, വേഗം വാ. നീ ഇന്നുണ്ടാ എന്താണെന്ന് ഹോംവർക്ക് ചെയ്യണ്ടിരുന്നേ?
ഹോംവർക്ക് ചെയ്യാൻ വീട്ടില് കറണ്ട് ഉണ്ടായിരുന്നില്ല.
മെഴുതിരില്ലേ വീട്ടില്? അത് വെച്ച് പഠിച്ചോടെ.
മെഴുകുതിരി ഉണ്ട്, തീപ്പെട്ടി പൂജാമുറിയില.
പൂജാമുറി കയറി തീപ്പെട്ടി എടുക്കണം.
കുളിച്ചിട്ടുണ്ടായിരുന്നില്ല. കുളിക്കാത്ത പൂജാമുറി കയറരുത് നമ്മ പറഞ്ഞിട്ടുണ്ട്.
അല്ല, എന്താ നീ കുളിക്കാണ്ടിരുന്നത്?
കുളിക്കാൻ ടാങ്കില് വെള്ളം ഉണ്ടായിരുന്നില്ല.
മോട്ടർ അടിച്ച് വെള്ളം കയറ്റി അതിൽ സമൃദ്ധിയായിട്ട് കുളിച്ച് പൂജാമുറി കയറി തീപ്പെട്ടി എടുത്ത് മെഴുതിരി കത്തിച്ച് പഠിച്ചോടാ നിനക്ക്.
ഞാൻ ആദ്യം പറഞ്ഞത് വീട്ടില് കറണ്ട് ഉണ്ടായിരുന്നില്ല.
ഇന്ത്യ ലോക മഹായുദ്ധത്തിന് ചുക്കാൻ പിടിച്ച പട്ടാളക്കാരന്റെ പേര് ചോദിച്ചപ്പോഴേ മേജർ മഹാദേവൻ എന്ന്.
അതവനറിയാൻ പാടില്ല. ചുക്കാൻ സിനിമ ഞാൻ മാത്രമേ കണ്ടുള്ളൂ. സുരേഷ് ഗോപി ആരണ്ടല്ലേ അഭിനയിച്ചേക്കണ.
ഇതാരോടാണ് ഞാൻ ഈ പറയണത്? സ്കൂളിന്റെ പടി പോലും കാണാത്ത അമ്മമാരാണ് മക്കൾക്കുള്ളത്.
ആ, ഞാനും സ്കൂളിലൊക്കെ പോയിട്ടുണ്ട് പക്ഷേ ഞാനും ആ ഈ ഉ കിറു വരെ ഞാനും പഠിച്ചിട്ടുണ്ട്. ഓ.
കിറു?
ആ, പറു.
പറു?
ഇങ്ക്രു.
ഇങ്ക്രു?
ഉംബ്രേ.
അമ്മമ്മ മതി മതി മതി, ഒരുപാട് പഠിച്ചെനിക്ക് മനസ്സിലായിട്ടാ.
എന്നാലും മാഷെ എന്തിന്റെ പേരിലാണ് മാഷി ക്ലാസ്സിന് പുറത്താക്കിയെന്നൊന്ന് പറയും.
മനോഹരൻ ക്ലാസ്സിലിരുന്ന് ചുമച്ചു.
എന്റെ ദൈവം തമ്പുരാനെ, എന്റെ മകനൊരു ചുമ ചുമച്ചതിനാണ് ഈ ക്ലാസ്സിൽ ഇറക്കി വിട്ടത്.
അങ്ങനെ ചുമ്മാ ഒരു ചുമ ചുമച്ച ഞാൻ പുറത്തുവിടില്ല. എന്റെ ക്ലാസ്സിലിരുന്ന് ബീഡി വലിച്ച് ചുമച്ച ആരായാലും ഞാൻ പറഞ്ഞു വിടും.
തണുത്തിട്ടായിരിക്കും മാഷെ.
ആരാണ്?
അംഗനവാടിയിലെ ടീച്ചറാണ്.
എന്ത് വാടിയത്?
അംഗനവാടി.
ആ, ഇത് ഇവിടെ കുട്ടികളൊന്നുമില്ലല്ലോ.
സെൻസസ് എടുക്കാൻ വേണ്ടി വന്നതാണ്.
ഇവിടെ വെച്ചിട്ടുണ്ടോ?
ഞാൻ ഇവിടെ ഇരുന്നോട്ടെ.
ഇങ്ങോട്ട് കേറി.
ഇക്കടെ പേരൊന്ന് പറയാമോ?
എന്റെ പേര് കോയാന്നാണ്, കോയക്കുട്ടി എന്നും പറയും. ആ.
എത്ര വയസ്സായി?
അങ്ങനെ പറഞ്ഞാലിപ്പോ റബ്ബിൽ അവ്വൽ 18-നാട്ടെ നിന്റെ ജനനം, വെള്ളിയാഴ്ചയാണ് തോന്നുന്നത്.
അതല്ല ഇക്ക, വർഷം അറിയണം.
അത് എനിക്ക് കറക്റ്റ് പറയാൻ പറ്റും. നമ്മുടെ ഊത്രാണിക്കാവ് പൂരം, പൂരത്തിന്റെ അന്ന് തീവണ്ടി വന്ന് തട്ടിയിട്ട് 10-13 ആൾക്കാരങ്ങോട്ട് മയ്യത്തായത് ഓർമ്മ എനിക്ക്?
എനിക്ക് ഓർമ്മയില്ല.
അല്ല, എന്നാ ഈ കുടുങ്ങി.
എന്നാ വീട്ടും പേരൊന്ന് പറയാമോ?
ആ വീട്ടുകാരൊക്കെ പറഞ്ഞ കക്കരിയാരക്കര വീട്ടിൽ പടിഞ്ഞാറത്തറ.
ഇത് ഞാൻ എപ്പോ ടൈപ്പ് ചെയ്തിട്ട് വീട്ടിൽ പോകാനാണ്? ആ ആധാർ കാർഡ് ഒന്ന് തരുമോ?
അത് കണ്ടു കഴിഞ്ഞിട്ട് പിന്നെ അത് കളിയാക്കാനൊന്നും നിൽക്കരുത്. ഇക്കന്നെ ഇതുവരെ മനസ്സിലായിട്ടില്ല അതിലിരിക്കണ വെള്ളത്തലയാണ് ആര് വെച്ച മാതിരിയാണ് ഇക്ക് തോന്നാറ്. കണ്ണുമില്ല, മൂക്കുമില്ല, തലയില്ല, ആളാണോ തന്നെ സംശയമാണ് അതിലിരിക്കുന്നത്.
എടോ, തന്റെ കുട്ടി വാ തുറന്നാൽ മറ്റുള്ള കുട്ടികളെ പട്ടി, പൂച്ച, കഴുത എന്നൊക്കെ മാത്രമേ വിളിക്കാറുള്ളൂ. അതൊക്കെ ഞങ്ങളുടെ സ്കൂളിന്റെ സ്റ്റാൻഡേർഡിന് ചേർന്നതല്ല മിസ്റ്റർ.
കുറച്ചു നാൾ ഞാൻ പോപ്പാരി പോയി കിടന്നാണ് ഇത് ഈ കേസ് മൊത്തം ഉണ്ടായത്. ആ നായിന്റെ മോനോട് ഞാൻ പറഞ്ഞില്ല, ഈ പട്ടി പോക്കുന്നു അങ്ങനെയുള്ള വർത്താനം പറയുന്ന അവനോട് പറഞ്ഞു, അവന്റെ കാലേ വാരി ഞാൻ നിലത്തൊഴിക്കാം അവനെ കിട്ടിയ. അറിയോ, അത്രയ്ക്ക് വിഷമമുണ്ട് എനിക്ക്.
ഓക്കെ, ഇപ്പൊ ഞങ്ങൾക്ക് മനസ്സിലായി ഇതൊക്കെ എവിടുന്നാണ് വരുന്നതെന്ന്.
എന്ത്?
വിത്ത് ഗുണം 10 ഗുണം.
കല്യാണാലോചനയോ? ട്യൂട്ടോറിയൽ കോളേജ് പഠിക്കുന്ന പെങ്കൊച്ചിന് കല്യാണാലോചന.
അമ്മ എപ്പോഴും പറയും.
അമ്മയോട് പോകാൻ പറ.
അമ്മ പോകാൻ പറയാന്നോ?
അമ്മയെ പോകാൻ പറയാനല്ല, അമ്മയോട് പോകാൻ പറ. അല്ല, അമ്മ എന്തോ പറഞ്ഞു?
അനിയനാ മിടുക്കനെന്നോ.
അതെന്താ അനിയൻ മിടുക്കനാന്ന് പറഞ്ഞു?
അവൻ രണ്ടാം വർഷം BCom പഠിക്കുകയല്ലേ.
രണ്ടാം വർഷം. അപ്പൊ മീനൂട്ടി അല്ലേ മിടുക്കി?
അതെങ്ങനാ?
മീനൂട്ടി, മീനൂട്ടി ഇവിടെ ഈ ട്യൂട്ടോറിയൽ കോളേജിലെ 10ാം ക്ലാസ്സിൽ അഞ്ചാം വർഷമാണ് പഠിക്കുന്നത്.
10ാം ക്ലാസ് ജയിച്ചാ കെട്ടിച്ചു വിടാൻ അച്ഛൻ പറഞ്ഞേക്കുന്നത്.
ജയിച്ചാലല്ലേ കെട്ടിച്ചു.
സാറേ, പഠിപ്പിക്കുന്നവരാണ് ഇവിടെ എങ്ങനെയാ പഠിപ്പിക്കണേ? എന്റെ കൊച്ചു ഇപ്പം വേണ്ടാന്ന് പറയില്ല, മാണ്ടാന്നേ പറയുള്ളൂ. കൊച്ച് മാണ്ടാന്ന് പറയില്ല. അവന്റെ സാറ് മലയാളം പഠിപ്പിക്കണ മാണ്ടാന്ന് പഠിപ്പിക്കണേ.
അയാൾക്ക് മലയാളം സംസാരിച്ചിരുന്ന കൊച്ചാണ്. ഇവിടെ മലയാളം മാഷില്ലാത്തതിന് ശേഷം പിന്നെ ഇവിടെ ക്ലാസ് എടുക്കുന്നത് ഹെഡ് മാഷാണെന്നാണ് പറയുന്നത്.
അസരം അങ്ങനെ പറയണത്.
അതെ, നിങ്ങൾ മാഷന്മാരെ അങ്ങനെ അടിച്ച് ആക്ഷേപിക്കണ്ട. ഒരു കാര്യം നമുക്ക് പറയാനുള്ളത്, കുട്ടികളെ സായിപ്പന്മാരാക്കാൻ വേണ്ടിയിട്ട് പല മാതാപിതാക്കളും കുട്ടികളെ ഇംഗ്ലീഷ് മീഡിയത്തിൽ കൊണ്ടാക്കുക. എന്തുകൊണ്ട് ഇവിടെ കൊണ്ടാക്കുന്നില്ല? നമ്മൾ നന്നായിട്ട് മലയാളം പഠിപ്പിക്കുന്ന അധ്യാപകനാണ്, പക്ഷെ നമ്മളാർക്കും വേണ്ട.
ആ, എന്തിനാ ടീച്ചറെ വിളിച്ചത്? ഞങ്ങൾ വിളിച്ചപ്പോ ഡ്രൈവിംഗിലേ.
ആ, ഓക്കെ. പിന്നെ നിങ്ങളുടെ കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള books, uniform, belt, water bottle, box അതെല്ലാം ഇവിടെ നിന്ന് തന്നെ വാങ്ങണം കേട്ടോ.
അപ്പൊ പഠിപ്പോ?
അതിന് നിങ്ങൾ ട്യൂഷൻ വെച്ചാൽ മതി.